നമുക്ക് പ്രധാനപ്പെട്ട പത്രവാർത്തകളിലേക്ക് കടന്നു പോകാം അല്ലേ?
യെസ്, കടക്കാം.
അതെ,
ഓക്കെ, റെഡി. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ നേരെ പത്രവാർത്തകളിലേക്ക് കടന്നാൽ മലയാള മനോരമയിലെ പ്രധാനപ്പെട്ട ലീഡ്, ഇന്ന് എല്ലാ പത്രങ്ങളിലും പ്രധാന ലീഡ് വഖഫാണ്
വഖഫായിരിക്കും.
വഖഫാണ്.
അല്ലേ? അപ്പോൾ മനോരമയിലെ പ്രധാനപ്പെട്ട ലീഡ്, കേന്ദ്രം വഴങ്ങി വഖഫ് ഭേദഗതി വിവാദ വ്യവസ്ഥകൾ തൽക്കാലമില്ല.
യെസ്,
ഹർജികളിൽ മറുപടി നൽകാൻ സർക്കാരിന് ഒരാഴ്ച. കേസ് മെയ് 5-ലേക്ക് മാറ്റി സുപ്രീം കോടതി. കേന്ദ്രത്തിന്റെ ഉറപ്പിങ്ങനെ: കേസിനി പരിഗണിക്കും വരെ വഖഫ് കൗൺസിലിലും ബോർഡുകളിലും പുതിയ നിയമനങ്ങൾ നടത്തില്ല. ഇതിന് വിരുദ്ധമായ നിയമനം നടന്നാൽ അത് വോയിഡാവും, അസാധുവാകുമെന്നാണ് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇന്നലെ സുപ്രീം കോടതിയിൽ പറഞ്ഞത്. അത് വലിയ പ്രാധാന്യത്തോടുകൂടി മനോരമ ആദ്യ പേജിൽ തന്നെ നൽകുന്നു. ഡീനോട്ടിഫിക്കേഷൻ നടപടി ഉണ്ടാവില്ല എന്ന് വെച്ചാൽ വഖഫായി സമർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അത്തരത്തിൽ ഉപയോഗിച്ചു വരുന്ന സ്വത്തിനും, എന്ന് വെച്ചാൽ ഉപയോഗത്താൽ വഖഫ്, വഖഫ് ബൈ യൂസർ ആയി വരുന്ന വഖഫിനും യഥാർത്ഥത്തിൽ ഡീനോട്ടിഫിക്കേഷൻ ഉണ്ടാവില്ല.
വഖഫ് ബൈ യൂസർ.
അത് വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് തന്നെ തുടരും എന്നുള്ളതാണ്.
അതെ, പറയുന്നു.
ഫലത്തിൽ ഇനി കേസ് പരിഗണിക്കുന്നത് വരെ മെയ് 5 വരെ പ്രധാന ഭേദഗതികൾക്ക് അപ്രഖ്യാപിത സ്റ്റേ അല്ലേ? അതാണ് പ്രധാനപ്പെട്ട വാർത്തയെ മനോരമ നൽകുന്നത്.
അതെ,
ജീസസ് ക്രൈസ്റ്റിന്റെ മനോഹരമായ ഒരു ചിത്രം, കുരിശിലേറി നിൽക്കുന്ന ജീസസ് ക്രൈസ്റ്റിന്റെ ചിത്രം കൂടി പത്രം ആദ്യം പങ്കുവയ്ക്കുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവർ എന്ന ദുഃഖവെള്ളി ആചരിക്കുന്നതും മനോരമ പ്രധാന വാർത്തയെ നൽകുന്നു. മാതൃഭൂമിയിലേക്ക് എത്തിയാലോ?
മാതൃഭൂമിയിലെ പ്രധാന ലീഡെന്ന് പറയുന്നത് വഖഫ് തന്നെയാണ്. കേസ് തീരും വരെ മാറ്റമില്ല, ഇതാണ് മാതൃഭൂമിയുടെ. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സുപ്രീം കോടതിയാണല്ലോ ചർച്ച. ഉപരാഷ്ട്രപതിയുടെ ഒരു കമന്റ് വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്. ജുഡീഷ്യറി സൂപ്പർ പാർലമെന്റ് ആകരുത്. അത് വാർത്ത എങ്ങനെയാണ്? ജനാധിപത്യ ശക്തികൾക്ക് നേരെ സുപ്രീം കോടതി ആണവ മിസൈൽ തൊടുക്കാൻ പാടില്ലെന്ന രൂക്ഷ വിമർശനവുമായി ജഗദീപ് ധൻഖർ. ജുഡീഷ്യറി സൂപ്പർ പാർലമെന്റായി പ്രവർത്തിക്കരുതെന്നും ഉപരാഷ്ട്രപതി തുറന്നടിച്ചു. പ്രധാനമായിട്ടും ഈ ഗവർണർമാർക്ക് സമയപരിധി എന്നുള്ള വിധിയിലാണ്.
സൂപ്പർ പാർലമെന്റ് എന്നൊരു പ്രയോഗം യഥാർത്ഥത്തിൽ അത് കേരള ഗവർണറായ ആർലേക്കർ നടത്തിയ ഒരു പ്രയോഗമാണ്. അതിന് സമാനമായ രീതിയിൽ പറഞ്ഞു. അതായത് പാർലമെന്റിലെ ഭേദഗതികൾ നടത്താൻ കോടതിക്ക് എന്ത് അധികാരം, സുപ്രീം കോടതിക്ക് എന്ത് അധികാരം എന്നാണ് ആർലേക്കർ ചോദിച്ചത്.
അതെ,
പിന്നീട് PS ശ്രീധരൻപിള്ളയും അത് ഏറ്റെടുത്തു. അത്തരം ചർച്ചകൾ നടക്കണം, പാർലമെന്റിന് മുകളിൽ ജുഡീഷ്യറി വരുന്നുണ്ടോ, ജുഡീഷ്യൽ ആക്ടിവിസം വരുന്നുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ ജഗദീപ് ധൻഖർ അതാ ചോദിച്ചിരിക്കുന്നത് വ്യക്തമായ ഉദ്ദേശത്തോടു കൂടിയാണ്.
മാത്രമല്ല സാർ, വേറൊന്നുകൂടി അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ നമ്മൾ എവിടേക്കാണ് പോകുന്നത്, ഈ രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത്, ആശങ്കയാണോ, എങ്ങനെയാണ് അതിനെ നമ്മൾ കാണേണ്ടതെന്നാണ്.
അതെ, ഓക്കെ. മാത്രമല്ല ഷൈൻ ടോം ചാക്കോയുടെ വാർത്തയും വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നുണ്ട് അല്ലേ ശ്രുതി? എന്താണ് ഷൈൻ ടോം
ദേശാഭിമാനിയാണ്. ദേശാഭിമാനിയിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടി ഷൈൻ ടോം ചാക്കോ എന്നുള്ള ലീഡോട് കൂടിയാണ് കൊടുക്കുന്നത്. ഒപ്പം വിൻസി അലോഷ്യസിന്റെ പരാതി ആ നടൻ ഷൈൻ തന്നെ എന്നുള്ളൊരു സബ് വാർത്തയായിട്ടും കൊടുക്കുന്നു ഉണ്ട്.
പരാതി കൊടുക്കുന്നുണ്ട് അല്ലേ? നമുക്ക് ആ മനോരമയിലെ ആ വാർത്ത, പോലീസ് വാതിലിൽ മുട്ടി ഷൈൻ ജനൽ വഴി ചാടി എന്നാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ചാടിപ്പോയ ഷൈൻ എവിടെയുണ്ടെന്ന് അറിയാമോ? അതറിയത്തില്ല. പക്ഷെ നമുക്ക് ശരണിലേക്കൊന്ന് പോകേണ്ടതുണ്ട്. ശരൺ നമുക്ക് ആ വാർത്ത നൽകും. അതിനു മുൻപ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയ്ക്കായി പ്രേക്ഷകർ കാത്തിരിക്കൂ. ഷൈൻ ടോം ചാക്കോ എവിടെയുണ്ട്? ചില സൂചനകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
ആ സൂചനകൾ എന്താണെന്നറിയാൻ നിങ്ങൾ കാത്തിരിക്കുക. ശരൺ നമുക്കൊപ്പം ചേരും അല്പസമയത്തിനുള്ളിൽ.